എറണാകുളം ജില്ലയിലെ വടവുകോട്, പുത്തൻകുരിശ്, ചേന്ദമംഗലം പഞ്ചായത്തുകളിൽ UDF ഭരണം പിടിച്ചു. വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ 20-20 അംഗങ്ങളുടെ പിന്തുണയോടെയാണ് UDF ജയിച്ചത്. രണ്ട് 20-20 അംഗങ്ങൾ UDFന് വോട്ട് ചെയ്യുകയായിരുന്നു. CPM വിമതന്റെ പിന്തുണയോടെയാണ് ചേന്ദമംഗലം പഞ്ചായത്ത് ഭരണം UDF പിടിച്ചത്. കോൺഗ്രസിലെ ഹരിദാസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ഇതിലെ ഏറ്റവും കൗതുകം 20-20യുടെ പിന്തുണയോടെ UDF ഭരിക്കുന്നു എന്നുള്ളതാണ്. പലയിടത്തും പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള വിചിത്രമായ കൂട്ടുകെട്ടുകൾ ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ഈ രണ്ട് 20-20 അംഗങ്ങൾ UDFന് വോട്ട് ചെയ്തത്? അപ്പോൾ അവർ 20-20 വിടുകയാണോ അതോ അതിൽ നിന്നുകൊണ്ട് തന്നെയാണോ?
സ്മൃതി, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ 20-20 മുന്നോട്ട് വെച്ച ഒരു ആയുധം, രാഷ്ട്രീയ ആയുധം എന്ന് പറയുന്നത് സ്വാഭാവികമായും എപ്പോഴും അത് LDFനും UDFനും എതിരായിരുന്നു. പക്ഷെ അതിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ചില നീക്കുപോക്കുകൾ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലാണ് ഇപ്പോൾ 20-20യുടെ പിന്തുണയോടുകൂടി UDF ഭരണം പിടിച്ചിരിക്കുന്നത്. ഇവിടെ LDF ആയിരുന്നു ഒറ്റയ്ക്കുള്ള ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത്. അവിടെ രണ്ട് അംഗങ്ങളായിരുന്നു 20-20ക്ക് ഉണ്ടായിരുന്നത്. ഇവർ കൂടി UDFന് വോട്ട് ചെയ്തതോടുകൂടി UDF 9, LDF 8 എന്ന നിലയിലേക്കായി. അങ്ങനെ അവിടെ UDFന്റെ റെജി തോമസ് ഇപ്പോൾ പ്രസിഡന്റ് ആവുകയാണ്. ആ നിലയിൽ 20-20യുടെ പിന്തുണയോടുകൂടി UDF ഭരണം പിടിച്ചു എന്നതായിരുന്നു ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന ട്വിസ്റ്റ്. മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ ചേന്നമംഗലത്താണ്. അവിടെ CPM വിമതന്റെ പിന്തുണയോടുകൂടിയാണ് ഈ UDF ഭരണം പിടിച്ചിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിലെ ഹരിദാസ് അവിടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. സമാനമായ രീതിയിൽ കോതമംഗലം പോത്താനിക്കാട് പഞ്ചായത്തിലെ LDF നറുക്കെടുപ്പിലൂടെ ഭരണത്തിലേക്ക് കയറിയിരിക്കുകയാണ്. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ ഇപ്പോൾ LDF ഭരണത്തിലെത്തിയിരിക്കുന്നു. CPMലെ അമൃതയാണ് ഇപ്പോൾ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിലും LDFും UDFും ഒരേ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. 20-20 അംഗങ്ങൾ ഇവിടെ നറുക്കെടുപ്പിൽ പങ്കെടുക്കാതെ വന്നതോടുകൂടിയാണ് നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ പോയത്. അങ്ങനെ LDFിലെ അമൃത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും സ്മൃതി പറഞ്ഞതുപോലെ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള കൂട്ടുകെട്ടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് പല പഞ്ചായത്തുകളിലും പ്രതീക്ഷിക്കാത്ത അട്ടിമറി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് നിലവിൽ എറണാകുളത്തെ ചിത്രം. സ്മൃതി.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.